ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോകുന്നത് സച്ചിൻ അതുപോലെ തന്നെ രേവതിയും കൂടിയിട്ട് ബൈക്കിൽ ഒരു സ്ഥലം വരെ പോകുകയാണ്. അപ്പോൾ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോട്ടിൽ കൂടിയാണ് പോകണത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ രേവതി പുറകെ ഇരിക്കുമ്പോൾ അവിടെ അങ്ങനെ വെറുതെ ഇങ്ങനെ പിടിച്ചായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ആകുമ്പോഴേക്കും രേവതി എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ്റെ വയറ് വഴി ഇങ്ങനെ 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 കടത്തിങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കും. അങ്ങനെ പിടിക്കുമ്പോഴേക്കും സച്ചി പെട്ടെന്ന് ഏ ഏ എന്നൊക്കെ കാണിച്ച് വണ്ടി ഇങ്ങനെ വെട്ടും കേട്ടോ. വണ്ടി ഇങ്ങനെ വെട്ടിയിട്ട് അതായത് ഇവർക്ക് നേരെയാണ് പോകുന്നുണ്ടെങ്കിൽ ഇതിലൂടെ സൈഡിൽ കൂടി വണ്ടി വെട്ടിയിട്ട് ഈ സൈഡിൽ കൂടി സച്ചിയുടെ വണ്ടി പോകും. ആ സമയത്ത് സച്ചി പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ വീഴാൻ പോകുമ്പോഴേക്കും രേവതി കുറച്ചുകൂടി സച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണ പോലെ ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് സച്ചി പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങെന്ന് പറയും രേവതി അടുത്ത്. അപ്പോൾ രേവതി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്താ എന്താ കാര്യം ചോദിക്കുമ്പോൾ നീ ഇപ്പം എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനോ ഞാനെന്ത് ചെയ്തു, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ വണ്ടി ഞാൻ വെട്ടി തിരിക്കാൻ പോയപ്പോഴേക്കും നീ എന്തിനാ എന്നെ കയറി പിടിച്ചേന്ന് ചോദിക്കും. എനിക്ക് ഇക്കിളിയായിട്ട് എന്നെ ആ വണ്ടി വെട്ടിച്ചതെന്ന് പറയും. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ആ വണ്ടി അവിടെ നിന്ന് പാസ് ചെയ്തപ്പോഴേക്കും എനിക്ക് പിടിക്കാൻ വേറെ സ്ഥലം ഉണ്ടായില്ല, അതുകൊണ്ട് അറിയാണ്ട് പിടിച്ചു പോയതാന്ന് പറയുമ്പോൾ നിനക്ക് പിടിക്കാൻ എന്തോരം സ്ഥലമുണ്ട്, ആ പുറകിലെ സീറ്റിൻ്റെ അവിടെ പിടിച്ചൂടെ, അല്ലെങ്കിൽ ആ എൻ്റെ ഈ സൈഡിലുള്ള സീറ്റിൻ്റെ അവിടെ പിടിച്ചൂടെ, എന്നെ എന്നെ കടന്ന് പിടിക്കണത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ചൂടെ എന്ന് ചോദിക്കും. ആ സമയത്ത് രേവതി പോയി വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് അറിയാണ്ട് പിടിച്ചു പോയതാണെന്ന് പറയുമ്പോൾ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ചാൽ മതി, എൻ്റെ മേത്തിങ്ങനെ വലിച്ചു പിടിക്കണ്ടെന്ന് പറയുമ്പോൾ ഹോ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ എന്നൊക്കെ രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അതിനുശേഷം രേവതിക്ക് മനസ്സിലാവും എന്തൊരു നിഷ്കളങ്കനാണെന്ന്, തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇക്കിളിയാവുന്ന പോലെ വണ്ടി ഇങ്ങനെ വെട്ടിച്ചതൊക്കെ ആകുമ്പോൾ രേവതിക്ക് ചിരി വരുവാണ്. അങ്ങനെ സച്ചി വീണ്ടും വണ്ടി കയറും. അതിനുശേഷം രേവതി ഇത് പറയുന്നുണ്ട്, മര്യാദക്കൊക്കെ പിടിച്ചിരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും രേവതി വീണ്ടും വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ആദ്യം ഇങ്ങനെ പിടിക്കാന്ന് വിചാരിക്കും, ഒന്നും കൂടി പിന്നെ വേണ്ട എന്ന് വെച്ചിട്ട് സച്ചിയുടെ ഇവിടെ ഇങ്ങനെ തോളത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ച് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ബലത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരു ഭാഗമുണ്ട്. നല്ല രസമാണ് ആ ഭാഗം കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.